മാനത്തിളം തെന്നൽ വീശിയ നേരത്തു കാണുന്നു ഞാനൊരു ദിവ്യ സ്വപ്നം. പൂവായ പൂവെല്ലാം കൂട്ടിയൊരുക്കി ഞാൻ നിൻ പാദപൂജയ്ക്കായി കാത്തിരുന്നു. എന്താ? ആ.
കൈ കൊട്ട് ജാനുട്ടി. ജാനുട്ടി അമ്മമ്മയുടെ പാട്ട് പാടുമ്പോ കൈ കൊട്ടണ്ടേ?
എന്തോ?
ഓലക്കാല് വെച്ച് എന്തോ ഉണ്ടാക്കുവാ അമ്മൂമ്മേ?
പൊന്നുമോക്ക് പന്തുണ്ടാക്കുക.
ഓലപ്പന്തുണ്ടാക്കുവാണോ അമ്മൂമ്മ?
ആ ആ.
ആരുടെ അമ്മമ്മ മോന് പന്തുണ്ടാക്കി തരാമെന്ന്. ആ അമ്മുമ്മ.
ആ, അമ്മൂമ്മ ഉണ്ടാക്കുക.
വേണ്ട, അമ്മുമ്മ പന്തുണ്ടാക്കുന്ന കണ്ടോ?
എന്തോ?
ആ.
ആ, ഉണ്ട് പന്ത്. ആ അമ്മു പന്ത്.
ഓമനത്തിങ്കൾ കിടാവോ, നല്ല കോമളത്താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മാധുവോ, പരിപൂർണനോ തൻ്റെ നിലാവോ, പുത്തൻ പവിഴക്കൊടിയോ, ചെറു തത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ, മൃദു പഞ്ചമം പാടും കുയിലോ.
ജാനുട്ടി, ഇത് ആരുടെ ചെപ്പാ? ഇത് ആരുടെ ചെപ്പാ? ഇപ്പൊ വീഴുമല്ലോ.
മാമച്ചന്റെ, മാമച്ചന്റെ ചെരുപ്പായിട്ടേക്കുന്നു.
ആളിനേക്കാളും വലിയ ചെരുപ്പിട്ടോണ്ട് എവിടെ പോവാ? എവിടെ പോവാ?
കൊള്ളുന്നോരന്ത്യക്കൊടിയോ. ആ, എൻ്റെ മോന
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരിക്കെ. അപ്പൂസ് ഇരുത്തട്ടെ.
മോനൊരു പാട്ട് പാടിക്കൊടുക്ക അമ്മൂമ്മയ്ക്ക്. ആ
ചെയ്യും, എല്ലാം ചെയ്യും, അവൾ പഠിക്കുകയും ചെയ്യും.
ആ അമ്മുമ്മ എന്തേ മോന്റെ? ആ അമ്മുമ്മ. മോനെ അമ്മുമ്മ എന്തോ എടുക്കുവാ? ഓണ്ട പന്തുണ്ടാക്കുന്നു കുഞ്ഞിന്.
അമ്മ ഉണ്ടാക്കട്ടെ. ആ, അവിടെ നീ കളയാതെ.
അമ്മുമ്മ പന്ത് തരും.
ആ
thank you പറ നേനെ. ആ.
ആ.